Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് പെറ്റ്സുകളും സാധനങ്ങളൊക്കെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ മൊബൈൽ ചരിച്ച് പിടിച്ചിട്ട് ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാം. നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. യാതൊരു ചാർജുകളും വാങ്ങാതെ നമ്മൾ salepost വീഡിയോസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മുടെ Whatsapp ഗ്രൂപ്പ് നിങ്ങൾക്ക് pet സെയിൽ ചെയ്യാനായാലും ആട് പശു കോഴി അങ്ങനത്തെ സെയിൽ ചെയ്യാനായാലും രണ്ട് തരം രണ്ട് Whatsapp ഗ്രൂപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് യൂട്യൂബിൽ വീഡിയോ തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ സീരിയൽ നമ്പർ ഒന്ന് തിരുവനന്തപുരം ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒന്നര വയസ്സ് പ്രായമുള്ള ജർമ്മൻ ഷിപ്പേഡിന്റെ ഫീമെയിലാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഏഴായിരം രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ രണ്ട് തൃശ്ശൂർ ജില്ലയിൽ കാഞ്ഞാണിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരുപാട് പ്രാവുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അറുപതിലേറെ പ്രാവുകളുണ്ട്. അപ്പൊ നിങ്ങൾ ബൾക്കായിട്ട് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അറുപതിൽ കൂടുതൽ പ്രാവുണ്ട്. നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നുള്ളൂ. അപ്പൊ ഇതിൽ നാടൻ പ്രാവുണ്ട്, ക്രോസ് പ്രാവുകളുണ്ട്, അതേപോലെ ഓസ്ട്രേലിയൻ ഗോൾഡ് ഉണ്ട്. അപ്പോൾ ഓസ്ട്രേലിയൻ ഗോൾഡൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നുള്ളൂ. മുഗി ഉണ്ട്, മുഗി പെയർ മുന്നൂറ് രൂപ. അപ്പോൾ ബൾക്കായിട്ട് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്, അറുപതിലേറെ പ്രാവുകൾ വരുന്നുള്ളൂ. സീരിയൽ നമ്പർ മൂന്ന്. അപ്പൊ നമുക്ക് പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. ഏഴ് മാസം പ്രായമുള്ള നാടൻ ബ്രീഡ് പപ്പിയാണ് വന്നിരിക്കുന്നത്. ഏഴ് മാസം മെയിൽ പപ്പിയാണ്. അപ്പൊ പാലക്കാടാണ് ലൊക്കേഷൻ. അപ്പൊ ഈ പപ്പീനെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യുക. പാലക്കാടാണ് ലൊക്കേഷൻ. ഫ്രീ അഡോപ്ഷൻ ആയിട്ട് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ നാല് തൃശ്ശൂർ ജില്ലയിൽ ഏങ്ങണ്ടിയൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബ് സാപ്സോന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി ലാബ് സാപ്സോന്റെ പപ്പീസ്, മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. വെറും നാലായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള പേരൻസ് ആണ് വന്നിരിക്കുന്നത്. മദറിന് ഫാദറിന് ഫോട്ടോയും വീഡിയോ നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. വെറും നാലായിരം രൂപ ഒറിജിനൽ ലാബ് സാപ്സോ പപ്പീസുകൾ. എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ നാലില് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം.
സീരിയൽ നമ്പർ അഞ്ച് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി ബെൽജിയം മലിനോയ്സിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസും ഉണ്ട്. With K C I certified certificate അടക്കം ഇരുപത്തി രണ്ടായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. അപ്പൊ ഗാർഡിങ്ങിനൊക്കെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ബ്രീഡിൽ നല്ല അടിപൊളി പപ്പീസുകൾ ബെൽജിയം മലിനോയ്സിന്റെ ഇരുപത്തിരണ്ടായിരം രൂപ. സീരിയൽ നമ്പർ അഞ്ചിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അതേപോലെ അവിടെ നമുക്ക് ബുൾ മസ്റ്റിഫിന്റെ ഫീമെയിൽ പപ്പീസുകൾ വന്നിട്ടുണ്ട്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ബുൾ മസ്റ്റിഫിന്റെ ഫീമെയിൽ പപ്പീസിന്റെ വില വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ ആറ് ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ജർമ്മൻ ഷിപ്പേന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. മെയിൽ പപ്പിക്ക് പതിനാലായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് പതിനൊന്നായിരം രൂപയാണ് വരുന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നല്ല അടിപൊളി ക്വാളിറ്റി ജർമ്മൻ ഷിപ്പേന്റെ പപ്പീസിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ ആറ്. സീരിയൽ നമ്പർ ഏഴ് എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. കൊച്ചിൻ ബാൻഡത്തിന്റെ രണ്ട് മാസമായിട്ടുള്ള മൂന്ന് ചിക്സ് ആണ് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് മുന്നൂറ്റി അമ്പത് രൂപയാണ് ഒരു ചിക്സിന്റെ റേറ്റ്. നല്ല ക്വാളിറ്റി ഉള്ള കൊച്ചിൻ ബാൻഡത്തിന്റെ ചിക്സുകൾ മുന്നൂറ്റി അമ്പത് രൂപ പീസ് റേറ്റ്. നല്ല ബൂട്ട് ക്വാളിറ്റിയും അതേപോലെ നല്ല ക്വാളിറ്റിയുള്ള ചിക്സുകളാണ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ എട്ട് തിരുവനന്തപുരം ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഡോബർമാന്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിക്ക് പതിനായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് ഏഴായിരം രൂപയാണ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഈ ഡോബർമാന്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ എട്ട് എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ ഒമ്പത് തൃശ്ശൂർ ജില്ലയിൽ അരുണാട്ടുകരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബിന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. നാൽപ്പത്തഞ്ച് ദിവസം പ്രായമുള്ളത്. എണ്ണായിരം രൂപയാണ് ഈ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി ലാബിന്റെ ഒരു ഫീമെയിൽ പപ്പി തൃശ്ശൂർ ജില്ലയിൽ അരുണാ അരുണാട്ടുകര ലൊക്കേഷൻ. എണ്ണായിരം രൂപയാണ് ഇതിന്റെ വില ചോദിച്ചിരിക്കുന്നത്. എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ ഒമ്പതിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. സീരിയൽ നമ്പർ പത്ത് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഷിറ്റ്സുവിന്റെ നല്ല അടിപൊളി ഒരു മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. പന്ത്രണ്ട് അഞ്ഞൂറാണ് ഇതിന്റെ വില വരുന്നത്.
ഗോൾഡൻ റിട്രീവറിന്റെ നല്ല അടിപൊളി കെ സി ഐ സർട്ടിഫൈഡ് പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. സെയിം ബ്രീഡറാണ്, തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. മെയിൽ പപ്പിക്ക് വിത്ത് കെ സി ഐ സർട്ടിഫിക്കറ്റ് അടക്കം പതിനാറായിരം രൂപയാണ് വരുന്നത്. അതേപോലെ ഫീമെയിൽ പപ്പിക്ക് പതിനാലായിരം രൂപയും. അപ്പൊ നല്ല അടിപൊളി ഗോൾഡൻ റിട്രീവറിന്റെ puppies with K C I certificate അടക്കം. അടുത്ത് ജർമ്മൻ ഷിപ്പേന്റെ female puppy with K C I certificate അടക്കം പതിനാറായിരം രൂപയാണ്. K C I certified German ഷിപ്പേന്റെ female puppy പതിനാറായിരം രൂപ. ഇത് അടുത്ത ബാച്ചിലെ ജർമ്മൻ ഷിപ്പേന്റെ ഫീമെയിൽ പപ്പിയാണ്. വിത്തൗട്ട് കെ സി ഐ ആണ് വന്നിരിക്കുന്നത്. വിത്തൗട്ടിൽ ഒമ്പതിനായിരം രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. വേറൊരു ബാച്ചിലെ ഫീമെയിൽ പപ്പി. അടുത്ത് രണ്ട് വയസ്സ് പ്രായമുള്ള അമേരിക്കൻ പുള്ളിയുടെ ഫീമെയിലാണ്. ഇതിന്റെ വില ചോദിച്ചത് പതിനാലായിരം രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അവിടെ തന്നെ നമുക്ക് ലാബിന്റെ പപ്പീസ് വന്നിട്ടുണ്ട്. മെയിൽ പപ്പീസ് എണ്ണായിരം രൂപയും ഫീമെയിൽ പപ്പീസ് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ബീഗിളുടെ ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫീമെയിൽ പപ്പിയുടെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ബീഗിളുടെ ഒരു ഫീമെയിൽ പപ്പി. അപ്പോൾ ഈ പപ്പീസുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊരു പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പർക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. യാതൊരു ചാർജുകളും വാങ്ങാതെ salepost വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിന്റെ ഡയറക്റ്റ് ബ്രീഡേഴ്സിന്റെ നമ്പർ യൂട്യൂബിൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അടുത്ത് സെന്റ് ബെർണാഡിന്റെ എട്ട് മാസം പ്രായമുള്ള ഒരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. പന്ത്രണ്ടായിരം രൂപയാണ് ഇതിന്റെ വില വന്നിരിക്കുന്നത്. അപ്പോൾ സെമി അഡൽട്ട് സെന്റ് ബെർണാഡിന്റെ ഫീമെയിലിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. എട്ട് മാസം പ്രായമുള്ള ഫീമെയിൽ പന്ത്രണ്ടായിരം രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. രണ്ട് മാസം പ്രായം കഴിഞ്ഞിട്ടുള്ള കൊളംബിയൻ ബ്രഹ്മയുടെ കുഞ്ഞുങ്ങളാണ് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക.